സഹൃദയരെ, കടലാസുതോണി എന്ന കവിതാ സമാഹാരത്തിലെ കടലാസുതോണി എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്. രചന ആലാപനം ഉഷ കുമ്പിടി. അനന്തതയിൽ നിന്നുമെത്തുന്ന ഗാനത്തിൻ്റെ അനുപല്ലവിയും വഹിച്ചുകൊണ്ടൊരു തെന്നൽ അതിലോലമൊഴുകിയെത്തുന്നതും കാത്ത് അലകടൽ കാതോർത്തു നിന്നിരുന്നു. പല വർണ്ണക്കിനാവിൻ്റെ കടലാസു തുണ്ടുകൾ ജലതരംഗങ്ങളിലേക്കൊഴുകിവിട്ട നേരത്ത് ചലനമില്ലാത്തൊരൻ മിഴിയിണകളിൽ മയിൽ പീലികളായി മാറിയിടാൻ വെമ്പിടുമ്പോൾ ശിലപാകിയ തീരങ്ങളിലാകെ മഞ്ഞവെയിൽ ചില പോ ചോടുവെക്കുന്നുണ്ടായിരുന്നു. ശിലപാകിയ തീരങ്ങളിലാകെ മഞ്ഞവെയിൽ ചില ചോടുവെക്കുന്നുണ്ടായിരുന്നു. കലപില കൂട്ടാത്ത തിരകളതിൻ താളത്തിൽ ശബ്ദമുഖരിതമാകുന്നുണ്ടായിരുന്നു. മിഴികൾ ശൂന്യതയിലേക്ക് വിടർത്തിയിരുന്നൊരൻ മുടിയിഴയിൽ പ്രണയത്തെ മണക്കാൻ കൊതിച്ചൊരാൾ നെറ്റിയിൽ ചാർത്തിയ കുങ്കുമം മായ്ച്ചാലും മായുകയില്ലെന്നു വാശി പിടിച്ചിരിക്കേ പാതിരാക്കാറ്റിൻ്റെ തോളിലെൻ കിനാവുകൾ പതിയെ ആടിയുലയുകയായിരുന്നു. പാറയിൽ തിര തല്ലിയാർക്കും തിര തിരനെറ്റിയിലെ പാടുകൾ കണ്ടില്ലെന്നു നടിച്ചിടുക. പാറയിൽ തിര തല്ലിയാർക്കും തിരനെറ്റിയിലെ പാടുകൾ കണ്ടില്ലെന്നു നടിച്ചിടുക. എത്ര നേരമാണീ കടൽ തീരത്തു ഞാൻ എണ്ണിത്തീരാത്ത തിരയെണ്ണുക. വിലാസവതിയായിരിക്കാൻ കഴിയാതെ വിധിയെ ശപിക്കാൻ തുടങ്ങുന്ന നേരത്ത് അഴകിയ തെക്കൻ കാറ്റിലൊഴുകി വരുന്നു അഭിജാതഗന്ധത്തിൻ്റെ മാധുര്യം.
അഴകിയ തെക്കൻ കാറ്റിലൊഴുകി വരുന്നു അഭിജാതഗന്ധത്തിൻ്റെ മാധുര്യം. അനുഭൂതിയായി എന്നിൽ പടർന്നേറിയ അനാഘാത പുഷ്പത്തിൻ്റെ സൗരഭ്യം. എൻ്റെ ഹൃദയത്തിൽ പൂവിട്ട കിനാക്കളാൽ എൻ പ്രിയനൊരാളുടെ കരാങ്കുലികൾ എനിക്കായി നിർമ്മിച്ച കടലാസുതോണിയേ. ഏറെ വെളുത്ത നിരകളാൽ സമുദ്രം പുണരുന്നു. എന്റേതു മാത്രമാം കടലാസു തോണിയുടെ നേർത്ത വിരൽ സ്പർശം കിനാവു കണ്ട് കാൽക്കീഴിൽ വിരിഞ്ഞുണരുന്നൊരു വെൺശങ്കിൻ പ്രണയത്തിൻ നിരമ്പലിൽ ഞാനലിഞ്ഞു. കാൽശങ്കിൽ വിരിഞ്ഞുണരുന്നൊരു വെൺശങ്കിൻ പ്രണയത്തിൻ നിരമ്പലിൽ ഞാനലിഞ്ഞു.